ഹൂതികൾക്കെതിരെ അമേരിക്ക നടത്തിയ മാരകമായ ആക്രമണങ്ങളെ അപലപിച്ച് ഇറാനിയൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ ആക്രമണത്തിനെതിരെ എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ട കുറ്റകൃത്യമെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. യമനിലെ ജനങ്ങൾക്ക് നേരെയും യമൻ സിവിലിയന്മാർക്ക് നേരെയും നടക്കുന്ന ഈ ആക്രമണം അവസാനിപ്പിക്കേണ്ട ഒരു കുറ്റകൃത്യമാണെന്നാണ് പരമോന്നത നേതാവ് പ്രധാനമായിട്ടും അഭിപ്രായപ്പെട്ടത്. ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ചെങ്കടൽ മേഖലയിൽ കപ്പലുകൾ ആക്രമിച്ചു വരുന്ന ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിനെതിരെ ശക്തമായ വ്യോമാക്രമണം നടത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ വ്യോമസേനയോട് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഹൂതികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ഹൂതികൾക്ക് ആയുധങ്ങൾ അയക്കുന്നത് ഇറാൻ ഉടനടി നിർത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തു. ഹൂതികൾ സ്വയം പോരാടട്ടെ എന്നും അങ്ങനെ വന്നാൽ എന്തായാലും അവർ തോൽക്കുമെന്നും ട്രംപ് ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഹൂതികൾക്കും ഇറാനുമെതിരെ ഭീഷണി ഉയർത്തി അദ്ദേഹം രംഗത്ത് വന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണ് യമനിൽ ഇപ്പോൾ നടക്കുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഹൂതികൾക്കെതിരെ അമേരിക്കൻ വ്യോമസേന നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം വെളിപ്പെടുത്തുന്നത്. തന്റെ ആദ്യ ഭരണകാലത്ത് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ കാലഘട്ടത്തിൽ ഇറാനുമായി നിലനിന്നിരുന്ന ആണവ കരാറിൽ നിന്ന് ട്രംപ് പിന്മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ടാം ഭരണകാലത്ത് ഇറാനെ സാമ്പത്തികമായും നയതന്ത്രപരമായും ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം തന്റെ പരമാവധി സമ്മർദ്ദ പ്രചാരണം പുനർജീവിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിനിടെ ഇറാനുമായി പുതിയ ആണവ കരാറിനായി ചർച്ചകൾ നടത്തുന്നതിനുള്ള തുറന്ന മനസ്സും ട്രംപ് പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഖമേനി ആ വാഗ്ദാനം നിരസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ബുള്ളി സ്റ്റേറ്റുകളുടെ ചർച്ചകൾക്കുള്ള ആഹ്വാനം മറ്റുള്ളവരെ ആധിപത്യം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും തർക്കങ്ങൾ പരിഹരിക്കാൻ ഉദ്ദേശിച്ചിട്ടല്ലെന്നും പരമോന്നത നേതാവ് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇറാനുമായി ആണവ കരാറിന് ശ്രമം തുടങ്ങുന്നതായി U S president Donald Trump നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിക്ക് കത്തയച്ചതായും ട്രംപ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ ദീർഘകാല സഖ്യകക്ഷിയായ ഇസ്രയേലിന്റെ മുഖ്യ ശത്രു കൂടിയായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് സമ്മതം നൽകുമെന്നും ട്രംപ് പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. നിങ്ങൾ ചർച്ച നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, കാരണം അത് ഇറാന് വളരെ നല്ലതായിരിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഫോക്സ് ബിസിനസ് നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആ കത്ത് അവർക്ക് കിട്ടണമെന്ന് അവരും ആഗ്രഹിച്ചതായി ഞാനും കരുതുകയാണ്. മറ്റൊരു പോംവഴി നമ്മൾ എന്തെങ്കിലും ചെയ്യണം, കാരണം നിങ്ങൾക്ക് മറ്റൊരു ആണവായുധം ഇവിടെ അനുവദിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ അഭിസംബോധന ചെയ്താണ് ട്രംപ് തന്റെ കത്ത് എഴുതിയതെന്നാണ് റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത്. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളാണ് നിലനിൽക്കുന്നത്. ഒന്ന് സൈനികമായി, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കരാർ ഉണ്ടാക്കുക എന്നത്. പക്ഷേ ഇറാനെ വേദനിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഒരു കരാർ ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ വളരെ നല്ല ആളുകളാണെന്നും ട്രംപ് പറഞ്ഞു. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ചില തെറ്റിദ്ധാരണകൾ വന്നിരുന്നുവെങ്കിലും ഇപ്പോഴാണ് വിഷയത്തിൽ സ്ഥിരീകരണം കൂടുതലും ഉണ്ടായിരിക്കുന്നത്.
എന്നാൽ രണ്ടാം ഭരണകാലത്ത് സകല പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ടാണ് ട്രംപ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യു എസ് പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന വിദേശ നയം ട്രംപ് ഭരണകൂടം തകർക്കുന്ന കാഴ്ചയാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പ്രകടവുമായിരുന്നു. അധികാരമേറ്റയുടൻ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ സമവായം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ട്രംപ് കയ്യടി നേടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനുശേഷം കാര്യങ്ങളൊക്കെ മാറി മറിയുകയായിരുന്നു. യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്നതോടെ നിലപാടിൽ വലിയ മാറ്റമാണ് യു എസ് പ്രധാനമായിട്ടും വരുത്തിയത്. ആദ്യഘട്ടത്തിൽ യുദ്ധത്തിന് എല്ലാവിധ സഹായവും ചെയ്തു നൽകിയ രാജ്യം കൂടിയായിരുന്നു യു എസ്. പക്ഷെ ട്രംപ് വന്നതോടെ കളി മാറുകയായിരുന്നു. ഇപ്പോൾ റഷ്യയ്ക്ക് അനുകൂലമായ നിലപാടാണ് വിഷയത്തിൽ ട്രംപ് ഭരണകൂടം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും വലിയ ആശങ്കകൾ ഉള്ളത്. ഗാസയിലെ പ്രശ്നത്തിലും ട്രംപ് കാര്യമായി തന്നെ ഇടപെടുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇറാനുമായി ആണവ കരാർ സാധ്യതകളെക്കുറിച്ച് ട്രംപ് കൂടുതലും അന്വേഷിക്കുന്നത്.